ഈ ബജറ്റ് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയെ മാത്രമല്ല, ഇന്ത്യ നേരിടുന്ന പ്രതിസന്ധികളെ കൂടി സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുടെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ട് ഓഹരി വിപണിയിൽ ഒരു വലിയ ചോരക്കുരുതി തന്നെ സംഭവിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് ഇന്ത്യയിലെ വിദേശ നിക്ഷേപകർ പണം വിഡ്രോ ചെയ്ത് പോയി കഴിഞ്ഞു. ഇന്ത്യൻ ഓഹരി വിപണിയിൽ, ഇന്ത്യയിലെ ഓഹരി വിപണിയിലെ ഇന്ത്യൻ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടത് 9.5 ലക്ഷം കോടി രൂപയോളമാണ്. ഫെബ്രുവരി 1-ന് ഞായറാഴ്ച രാവിലെ 11 മണിക്കാണ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തൻ്റെ 9ാമത്തെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ തുടങ്ങിയത്. ഈ ബജറ്റ് അവതരിപ്പിച്ച് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ, അവതരണം തുടങ്ങി അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ആദ്യ പ്രതികരണങ്ങൾ ഓഹരി വിപണിയിൽ നിന്ന് വന്നു തുടങ്ങി. വിപണി ക്രമേണ ക്രമേണയായിട്ട് താഴോട്ട് പോകുന്നതാണ് കണ്ടത്. അവസാനം 1.5 മണിക്കൂർ കഴിഞ്ഞ് അവർ പ്രസംഗം അവസാനിപ്പിക്കുമ്പോഴേക്കും ഇന്ത്യയുടെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ട് ഓഹരി വിപണിയിൽ ഒരു വലിയ ചോരക്കുരുതി തന്നെ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. 1000 പോയിന്റിലേറെയാണ് ഒറ്റയടിക്ക് വിപണി വീണത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സമീപകാല ചരിത്രത്തിൽ ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ടിനിടയിൽ ഇതിനു മുമ്പ് ഒരിക്കൽ മാത്രമാണ്, 2003-ലോ 2004-ലോ മാത്രമാണ് ഈ തരത്തിൽ ഓഹരി വിപണി പരിപൂർണമായിട്ടും ഒരു സർക്കാർ ബജറ്റിനെ തിരസ്കരിച്ച് കളഞ്ഞത് എന്നുള്ള ഒരു വസ്തുതയുണ്ട്. നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിൻ്റെ ഈ ബജറ്റിൻ്റെ ഈ സന്ദർഭത്തിൽ ഇന്ത്യയെ 2047-ൽ ഒരു വികസിത രാഷ്ട്രമാക്കും എന്ന് പ്രഖ്യാപിക്കുന്ന ഈ സർക്കാരിൻ്റെ ഈ ബജറ്റിൻ്റെ ഈ സന്ദർഭത്തിൽ അതിൻ്റെ ഏറ്റവും നിർണായക ശക്തിയായിട്ട്, ചാലക ശക്തിയായിട്ട് പ്രവർത്തിക്കേണ്ട ഇന്ത്യൻ സ്വകാര്യ മേഖല അതിൽ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ആലോചിക്കുന്ന സമയത്ത് ഈ ബജറ്റും ഈ സർക്കാർ കഴിഞ്ഞ കുറേ കാലങ്ങളായി തുടർന്നു വരുന്ന രാഷ്ട്രീയ സാമ്പത്തിക നയങ്ങളും ഇന്ത്യയെ ഒരു വലിയ പ്രതിസന്ധിയിൽ എത്തിച്ചിട്ടുണ്ട് എന്ന വസ്തുതയിലേക്കാണ് അത് ചൂണ്ടിക്കാട്ടുന്നത്. ഇത്രയും കാലം ഈ സർക്കാരിനെ താങ്ങി നിർത്തിയ കോർപ്പറേറ്റ് കമ്പനികൾ പോലും, ഇന്ത്യയുടെ കോർപ്പറേറ്റ് മേഖല പോലും അതേക്കുറിച്ച് പുനരാലോചനകൾ ആരംഭിച്ചു എന്ന സൂചന കൂടിയാണ് അത് കാണിക്കുന്നത്. പലപ്പോഴും യഥാർത്ഥത്തിൽ ഈ സർക്കാർ കോർപ്പറേറ്റ് മേഖലയല്ല, കോർപ്പറേറ്റ് മേഖലയിലെ ക്രോണിക് ക്യാപിറ്റലിസ്റ്റുകളായ സർക്കാരുമായിട്ടും മോദിയുമായിട്ടും വ്യക്തിബന്ധമുള്ള ചില കൂട്ടരെ മാത്രമാണ് സഹായിക്കുന്നത്, അദാനിയാണ് ഇതിൽ പ്രധാനി എന്ന തരത്തിലുള്ള ആലോചനകൾ, ചിന്തകൾ കുറേ കാലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ എടുക്കുന്ന നടപടികൾ സ്വകാര്യ മേഖലയെ മൊത്തത്തിലല്ല, ചില വ്യക്തികളെ മാത്രമാണ് സഹായിക്കുന്നത് എന്ന ബോധ്യം വരുന്നുണ്ട്. അതിൻ്റെ കൂടി ലക്ഷണമാണ് ഓഹരി വിപണിയിലുണ്ടായ തകർച്ച എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് മറ്റൊരു രസകരമായ സംഗതി, ഈ തവണത്തെ ബജറ്റിൽ തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസായിട്ട് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറയുന്നത് ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ വമ്പിച്ച ഒരു നിക്ഷേപ സമാഹരണം, നിക്ഷേപം, സ്വകാര്യ സർക്കാർ നിക്ഷേപം, ക്യാപെക്സ്, ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. 12 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഒരു കൊല്ലത്തിനകം അവർ ഉദ്ദേശിക്കുന്നത്. വിവിധ മേഖലകളിൽ അതിശക്തമായിട്ടുള്ള പുതിയ നിക്ഷേപം, റെയിലിൻ്റെ കാര്യത്തിൽ, ജലസേചന പാതയുടെ കാര്യത്തിൽ, പുതിയ തൊഴിൽ മേഖലകളിൽ, MSME മേഖലകളിൽ, ഇങ്ങനെ വളരെ വിപുലമായിട്ടുള്ള ഒരു പദ്ധതി അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് 12 ലക്ഷത്തിലേറെ കോടിയിലേറെ രൂപ അവർ ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ രസകരമായ സംഗതി, ഈ പ്രഖ്യാപനം നടത്തുന്ന ഈ 1.5 മണിക്കൂറിനിടയിൽ ഇന്ത്യൻ ഓഹരി വിപണിയിൽ, ഇന്ത്യയിലെ ഓഹരി വിപണിയിലെ ഇന്ത്യൻ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടത് 9.5 ലക്ഷം കോടി രൂപയോളമാണ്. അതായത് ഒരു കൊല്ലം കൊണ്ട് സർക്കാർ നിക്ഷേപിക്കാൻ പോകുന്ന പണം ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഇന്ത്യയിലെ നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ പറയും, ഇത് ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിദേശികളാണ് ഓഹരിയെ നയിക്കുന്നത്, ഇന്ത്യക്കാരുടെ നിക്ഷേപങ്ങളല്ല എന്ന് പറയുമെങ്കിലും കഴിഞ്ഞ 1.5 മാസമായിട്ട് ഇന്ത്യയിലെ വിദേശ നിക്ഷേപകർ പണം വിഡ്രോ ചെയ്ത് പോയി കഴിഞ്ഞു. ഇന്ത്യയിലെ വിദേശ നിക്ഷേപം വളരെ പരിമിതമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ത്യയിലെ പിന്നെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ആണ് ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ പ്രധാനമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ പണമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നതാണ് സത്യം. മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ഈ ബജറ്റ് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയെ മാത്രമല്ല ഇന്ത്യ നേരിടുന്ന പ്രതിസന്ധികളെ കൂടി സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഡൊണാൾഡ് ട്രംപിൻ്റെ സർക്കാർ ഇന്ത്യക്കെതിരായിട്ട് സ്വീകരിക്കുന്ന ഒരു ചുങ്കത്തിൻ്റെ യുദ്ധം, വാണിജ്യ ചുങ്കയുദ്ധം, അത് ഇന്ത്യയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരിൻ്റെ പ്രതിസന്ധികളെ അത് രൂക്ഷമാക്കിയിട്ടുണ്ട്. കാരണം ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ പങ്കാളിയായ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% ചുങ്കം നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വ്യവസായ പ്രവർത്തനങ്ങളെ, പ്രത്യേകിച്ച് കയറ്റുമതി വ്യവസായങ്ങളെ, എണ്ണ മേഖലയെ കഠിനമായ തരത്തിലുള്ള ആഘാതത്തിലേക്കാണ് അത് എത്തിച്ചിരിക്കുന്നത്. രണ്ടാമതൊരു വലിയ പ്രശ്നം ചൈനയുടെ വമ്പിച്ച വളർച്ചയാണ്. ചൈനയെ നേരിടാനായിട്ട് ട്രംപ് നടത്തിയ നീക്കങ്ങൾ യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ചൈനയുടെ മൂലധന നിക്ഷേപം, ചൈനയുടെ വിദേശ വാണിജ്യം കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരികയാണ്. ഇന്ന് ആഗോള രംഗത്ത് ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് ഈ ചൈന വളർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് കയറ്റുമതി മേഖലയിൽ, മാനുഫാക്ചറിങ് മേഖലയിൽ ചൈനയുടെ ആധിപത്യം ആർക്കും ചാലഞ്ച് ചെയ്യാൻ കഴിയുന്നില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായിട്ടുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുകയാണ്. ആ സാഹചര്യത്തിൽ പുതിയ ഒരു വിപണി കണ്ടെത്തുക എന്നുള്ളത്, ചൈനയും അമേരിക്കയും അല്ലാത്ത മറ്റൊരു വിപണി കണ്ടെത്തുക എന്ന പ്രതിസന്ധിയിലാണ് യഥാർത്ഥത്തിൽ ബജറ്റ് ആയിട്ട് ധനമന്ത്രി വരുന്നത്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്ത്യക്കകത്ത് തന്നെ ആഭ്യന്തരമായിട്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട്, വിവിധ രാഷ്ട്രീയ കക്ഷികളുമായി ചേർന്നുകൊണ്ട് ഒരു സമവായത്തിൻ്റെ അന്തരീക്ഷമുണ്ടാക്കി ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ പ്രചോദിപ്പിക്കുക എന്ന നയം ഈ സർക്കാർ എടുക്കുന്നുമില്ല.
കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അവർ സ്വീകരിച്ചു വന്ന നയം BJP അല്ലാത്ത സർക്കാരുകളെ പരമാവധി ഉപദ്രവിക്കുക എന്നുള്ളതാണ്. ഡബിൾ എഞ്ചിൻ സർക്കാർ വേണം, അല്ലെങ്കിൽ ഡബിൾ എഞ്ചിൻ സർക്കാരില്ലെങ്കിൽ പിന്തുണയില്ല എന്ന് പരസ്യമായിട്ട് തന്നെ അവർ പറയുന്നുണ്ട്. കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, തെലുങ്കാന, പഞ്ചാബ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പരമാവധി ഉപദ്രവിക്കുക എന്നുള്ളത് ഒരു നയമായിട്ട് അവർ സ്വീകരിക്കുന്നു. ആ നയം തന്നെയാണ് ഇവിടെയും കേരളത്തിൽ അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ ഈ ബജറ്റിലും കാണിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ജലസേചന മേഖലയിൽ, ജലയാന മേഖലയിൽ, റെയിൽവേ മേഖലയിൽ, റെയിൽവേ കൊറിഡോർ മേഖലയിൽ, മറ്റ് പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് മേഖലയിൽ ഒക്കെ തന്നെ കേരളത്തെ പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് ഈ ബജറ്റ് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ ഇന്ത്യയെ, ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ, ഇന്ത്യൻ സർക്കാരിൻ്റെ, ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ ഭാഗമായിട്ട് കേരളത്തെ കാണുന്നില്ലേ ഈ കൂട്ടർ എന്നൊരു ചോദ്യം കേരളത്തിലെ ചില പ്രതിപക്ഷ നേതാക്കളിലും കേരളത്തിലെ ചില ഭരണാധികാരികൾ പോലും ഉന്നയിച്ചിട്ടുണ്ട്. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയെ ആണ് കാണിക്കുന്നത്. രാജ്യത്തെ ഒന്നിച്ച് കാണാൻ, രാജ്യത്തിൻ്റെ സാമ്പത്തിക താല്പര്യങ്ങളെ ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ സർക്കാർ പരാജയപ്പെടും. മൂന്നാമത്തെ ഒരു വലിയ പ്രശ്നമായിട്ട്, അല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണേണ്ടത് ഈ ബജറ്റിൻ്റെ കൂടെ അവതരിപ്പിച്ചിരിക്കുന്ന 16-ാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ടാണ്. 15-ാം ധനകാര്യ കമ്മീഷനിൽ പ്രധാനമായിട്ട് പിന്നാക്കാവസ്ഥയ്ക്ക് നിൽക്കുന്ന പ്രദേശങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുക എന്നൊരു സമീപനമായിരുന്നു. ആ സമീപനം മാറ്റിയിട്ട് വ്യവസായ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിൽ കുറേ കൂടി മെച്ചപ്പെട്ട ധനവിതരണം എന്ന ഒരു പുതിയ കാഴ്ചപ്പാട് ഈ പുതിയ 16-ാം ധനകാര്യ കമ്മീഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അരവിന്ദ് പണഗാരിയ അതിനനുസരിച്ചുള്ള ചില മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിന് നേരത്തെ കിട്ടിയിരുന്നതിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ധന വിഭവങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്നും കേരളത്തിന് ലഭിക്കും എന്നുള്ള വളരെ ഒരു സന്തോഷജനകരമായ 10,000 കോടി രൂപയിലേറെ ആ ഇനത്തിൽ കേരളത്തിന് കൂടുതലായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ പറയുന്നത്. കേന്ദ്ര സർക്കാർ പിരിച്ചെടുക്കുന്ന നികുതിയുടെ വിഹിതം മറ്റ് സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്യേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാട്, പുതിയ നിഗമനങ്ങൾ, പുതിയ യാഡ് സ്റ്റിക്കുകൾ പ്രകാരം കേരളത്തിന് കുറച്ചുകൂടി മെച്ചപ്പെട്ട നേട്ടങ്ങൾ ലഭിക്കാനിടയുണ്ട്. പക്ഷേ മറ്റു പല നേട്ടങ്ങളും അവർ ഇതിനകം ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കടക്കെണി പോലുള്ള വിഷയങ്ങളിൽ, സാമ്പത്തിക കടം നേരിടാനുള്ള കാര്യങ്ങളിലുള്ള കേന്ദ്ര അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ പോലും പുതിയ ധനകാര്യ കമ്മീഷൻ്റെ കുറേ കൂടി മെച്ചപ്പെട്ട സമീപനം കേരളത്തിന് ഗുണകരമായിട്ട് തീരും എന്ന് മാത്രമാണ് നമുക്ക് ഇതിനകത്ത് പ്രതീക്ഷിക്കാനിടയുള്ള, പ്രതീക്ഷ നൽകുന്ന ഒരേ ഒരു കാര്യം.